ഗാസയിൽ നിന്നും അയ്യായിരത്തോളം പേരെ പ്രത്യേക വിസയിൽ കാനഡയിലെത്തിക്കുമെന്ന Justin Trudeau മന്ത്രിസഭയിലെ കുടിയേറ്റകാര്യമന്ത്രി മാർക്ക് മില്ലർ പ്രഖ്യാപനം നടത്തിയതിനു പിന്നാലെ രാജ്യത്ത് പ്രതിഷേധം ശക്തമാകുകയാണ്. ഇങ്ങനെയൊരു തീരുമാനം രാജ്യത്ത് വലിയ സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഡിസംബറിൽ പ്രഖ്യാപിച്ച ആയിരത്തോളം താൽക്കാലിക വിസകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാണ് അയ്യായിരം താൽക്കാലിക വിസകൾ നൽകുമെന്ന് മാർക്ക് മില്ലർ പ്രഖ്യാപിച്ചത്. ഇതിനോടകം നാൽപ്പത്തിയൊന്ന് പേർ കാനഡയിലെത്തിയെന്നും മില്ലർ പറഞ്ഞു. സുരക്ഷാ ഭീഷണി മൂലം അറബ് രാജ്യങ്ങൾ പോലും ഇങ്ങനെയൊരു നടപടി സ്വീകരിക്കാൻ വിസമ്മതിക്കുമ്പോൾ കാനഡയിലെ സർക്കാർ ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടതെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ രാജ്യത്തെ പൗരന്മാരിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുന്നത്. ജീവിതകാലം മുഴുവൻ ലിബറൽ പാർട്ടിക്കാണ് വോട്ട് ചെയ്തതെന്നും ഇതൊരു അപകടകരമായ തീരുമാനമാണെന്നും അടുത്ത ഇലക്ഷനിൽ കാണാമെന്നും ഒരാൾ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. മധ്യേഷ്യയിലെ യുദ്ധം കാനഡയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ലിബറൽ പാർട്ടി നടത്തുന്നതെന്നും കാനഡയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ലിബറൽ പാർട്ടിയുള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു ശത്രുവെന്നും മറ്റൊരാൾ ചോദിച്ചു. അടുത്ത വർഷം രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തുമെന്നാണ് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത്. International desk, Shekinah news.